സുഹൃത്തുക്കളെ നമസ്കാരം. കൺ കുളിർക്കെ കണ്ടോളൂ, ഇത് മലപ്പുറമോ കോഴിക്കോടോ കണ്ണൂരോ കാസർഗോഡോ അല്ല, തൃശ്ശൂർ ജില്ലയിലെ ശിവാലയുടെ റീച്ചിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ശിവാലയുടെ റീച്ചിൽ റോഡ് മാർക്കിംഗ് പണികൾ തുടങ്ങിയിട്ടുണ്ട്. ചാവക്കാട് ഭാഗത്ത് വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഈ ഒരു പണി തുടങ്ങിയിട്ടുള്ളൂ. ഏതായാലും Chavakkad bypass അതേപോലെ എടക്കയ്യൂർ തിരുവത്ര ഭാഗത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. അപ്പോൾ എടക്കയ്യൂർ അകലാട് കഴിഞ്ഞു എടക്കയ്യൂർ ഭാഗത്ത് നല്ല മാറ്റമുണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് സ്ഥലം ഏറ്റെടുത്ത് ബാക്കിയുള്ള കെട്ടിടങ്ങളൊക്കെ പകുതി പൊളിച്ചു. ഫുള്ളായിട്ട് പൊളിച്ചിട്ടില്ല, ഒരുപാട് കെട്ടിടങ്ങൾ ഭാഗികമായിട്ട് പൊളിച്ചിട്ടുണ്ട്. ആ ഭാഗത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതായത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞു, ആറി വാളിൻ്റെ പണികൾ കഴിഞ്ഞു. അങ്ങനെ തകൃതിയിലാണ് ഇപ്പോൾ ശിവാലയ കമ്പനി തൃശ്ശൂർ റീച്ചിൽ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എടക്കയ്യൂർ അണ്ടർപാസ് വരുന്നത് ഇവിടെയാണ്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ തകൃതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഒരുപാട് കാലമായി നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ ചെയ്തിട്ട് അന്നൊക്കെ ഇവിടെ കെട്ടിടങ്ങൾ പൊളിക്കാനുണ്ടായിരുന്നു. ഏതായാലും പകുതി ഭാഗം പൊളിച്ചു മാറ്റിയിട്ടുള്ള ഒരുപാട് വീടുകളും കെട്ടിടങ്ങളൊക്കെ വീടിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇതൊരു ഓഡിറ്റോറിയമാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ നിൽക്കുന്നത് ഡേഞ്ചറാട്ടോ. എന്താണ് പണികൾ പൂർത്തിയാക്കാത്തത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ പൈസ കിട്ടാത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, എന്താണെന്നറിയില്ല. ഏതായാലും ഇവിടെയുള്ള ആൾക്കാരെ അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കും. നാഷണൽ ഹൈവേ അതോറിറ്റി ഏറ്റെടുത്തിട്ടുള്ള ആ ഭാഗം, അതായത് ഫുള്ളായിട്ട് പൊളിക്കാതെ ആ ഒരു ഏറ്റെടുത്ത ഭാഗം മാത്രമാണ് പല ബിൽഡിങ്ങുകളും അതേപോലെ വീടുകളൊക്കെ ചില ഭാഗത്തൊക്കെ പൊളിച്ചിട്ട് പുതിയ ചുമരൊക്കെ വെച്ച് അങ്ങനെ അങ്ങനെ ഇവിടെ ഇതിലൂടെ പോകുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇവിടെ സ്ഥലം ഏറ്റെടുക്കുന്ന പണികൾ പൂർണ്ണമായിട്ടും നടന്നു എന്ന് തോന്നുന്നു. ഇനി സ്ഥലത്തിൻ്റെ ആൾക്കാർക്ക് പൈസ ഫുള്ളായിട്ട് കിട്ടിക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ല കേട്ടോ. ആധാരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴൊക്കെ പൈസ കിട്ടുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. സ്ഥലം ഏറ്റെടുക്കുക പറഞ്ഞാൽ ഞങ്ങൾക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി കണ്ട് സ്ഥലം തരാം, എനിക്കിങ്ങനെ പൈസ തന്നാൽ മതി എന്നൊന്നും പറയാൻ പറ്റില്ല. ആധാരമൊക്കെ ക്ലിയർ ആക്കണം. അതായത് അടിയാധാരം എല്ലാ ആധാരം ക്ലിയർ ആയാൽ മാത്രമേ നാഷണൽ ഹൈവേ അതോറിറ്റി കറക്റ്റായിട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുള്ളൂ. നമ്മളെ ഏരിയയിലൊക്കെ ഒരാൾക്ക് ഇപ്പോഴും പൈസ കിട്ടിയിട്ടില്ല. കാരണം ആധാരത്തിൽ ചെറിയ എന്തോ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇപ്പോഴും അയാൾക്ക് പൈസ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്, പ്രശ്നമില്ല, നിങ്ങൾ നാഷണൽ ഹൈവേ അതോറിറ്റിക്കല്ലേ, നിങ്ങളാണ്ട് ഏറ്റെടുത്തോളി, നമുക്ക് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞാലൊന്നും ഇത് ഏറ്റെടുക്കാൻ പറ്റില്ല. അതിന് ഇന്ത്യ രാജ്യത്ത് ചെറിയ നിയമങ്ങളും ഒക്കെ ഉണ്ട്. മറ്റുള്ള രാജ്യങ്ങളെ പോലെ തന്നെയാണ് ഇവിടെയും അതേ ആ ഒരു കർശനമായിട്ടുള്ള നിയമം തന്നെയാണ്. അതേപോലെ തളിക്കുളം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് പോകുന്ന ആ സൈഡിലുണ്ടല്ലോ, ഇരിങ്ങാലക്കുട ഒക്കെ ആയിക്കൂടെ പോകാം. അവിടെ ഒരു സ്കൂളുണ്ടായിരുന്നു, ഒരു LP സ്കൂളായിട്ട്, ഒരു പഴയ ഒരു ഓടിട്ട കെട്ടിടം. അതൊക്കെ പൊളിച്ചു മാറ്റുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടങ്ങൾ ലൈൻ മാർക്കിംഗ് തുടങ്ങി. തൃശ്ശൂർ ജില്ലയിൽ ശിവാലയുടെ റീച്ചിൽ നിന്നാണ് ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിവിടെ മാത്രമായിട്ട് പണി കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പണി ഇനിയും തൃശ്ശൂർ ഈ റീച്ചിൽ ഒരുപാട് സ്ഥലത്ത് പണി ബാക്കിയുണ്ട്. ഇവർ KNRന് റീച്ച് അവസാനിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടുന്ന് ഏകദേശം തോന്നുന്നു 500 മുതൽ 800 മീറ്റർ വരെ BC ചെയ്യുന്ന പണികൾ കഴിച്ചു. അവിടെ ലൈൻ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ആ ഒരു മലപ്പുറം ജില്ലയുടെ ആ റീച്ച് ഇങ്ങനെ KNRന്റെ റീച്ച് ഇങ്ങനെ വന്ന് അവസാനിച്ച്, അതായത് അടുത്തൊരു എക്സിറ്റും എൻട്രിയും വരുന്നത് വരെ അവർ ഈ ഒരു മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് നമ്മളെ മാഹി ബൈപ്പാസ് തുറന്നു കൊടുത്തപ്പോൾ വിശ്വസമുദ്രം ഏകദേശം 1 കിലോമീറ്ററോട് അടുത്ത് ലൈൻ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിച്ചില്ലേ, അതേപോലെ തന്നെ അങ്ങനെ ഇറങ്ങി വരുമ്പോൾ പറ്റാണ്ട് തുടക്കത്തിൽ തന്നെ മോശമാക്കണ്ടെന്ന് കരുതിയിട്ട് ബാക്കിയുള്ള സ്ഥലം ഒന്ന് ഉഷാറാക്കി ഇട്ടിട്ടുണ്ട്. അവിടെയൊക്കെ ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ DBM ചെയ്യുന്ന പണികൾ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളൂ. BC ചെയ്യുന്ന സ്ഥലത്ത്, BC കഴിഞ്ഞ സ്ഥലത്ത് ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. എടക്കയ്യൂർ ഭാഗത്തുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവത്ര ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ, തിരുവത്ര. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ ബെൽറ്റ് ചെയ്യുന്ന, അതായത് എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കാനുണ്ട്, DBM ചെയ്യാനുണ്ട്, BC ചെയ്യാനുണ്ട്. ഇതിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ സർവീസ് റോഡ് ശിവാലയുടെ കൊല്ലം ബൈപ്പാസ് ആയിക്കോട്ടെ ഇവിടെ ആയിക്കോട്ടെ, സർവീസ് റോഡിന് നല്ല വീതിയുണ്ട് കേട്ടോ. കാസർഗോഡും നല്ല വീതിയുണ്ട്, നമ്മളെ കോഴിക്കോട് ബൈപ്പാസിലും ചില സ്ഥലത്ത് നല്ല വീതിയുണ്ട്. ബാക്കിയുള്ള സ്ഥലത്ത് ഇപ്പോൾ കണ്ണൂരും കുറച്ച് വീതി ഉണ്ട് തോന്നുന്നു. മലപ്പുറത്ത് ഇങ്ങോട്ട് വരുമ്പോൾ രണ്ടാമത്തെ റീച്ചിൽ കുഴപ്പമില്ല, പക്ഷെ ഒന്നാമത്തെ റീച്ചിൽ സർവീസ് റോഡിന് ചെറുതായിട്ട് വീതി കമ്മിയുണ്ട്. വാഗഡിൻ്റെ റീച്ചിൽ ഒരുപാട് സ്ഥലത്ത് നല്ല രീതിയിൽ വീതി കമ്മിയുണ്ട് കേട്ടോ സർവീസ് റോഡിന്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ, രണ്ട് സൈഡിലും മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് റോഡിൻ്റെ ഒരു മൊഞ്ച്. നമ്മളെ തൃശ്ശൂരാണ് ഈ ഒരു പണി നടന്നിട്ടുള്ളത് കേട്ടോ. ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, മാർക്കിങ് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റെഡും കൂടി വെച്ചിക്കാന്നുണ്ടെങ്കിൽ യാ മോനെ തൃശ്ശൂർ വേറെ ലെവൽ ഹേ. എന്താ റോഡിലെ. ഇപ്പോൾ തൃശ്ശൂരുള്ള ആൾക്കാർക്കും പറയാം, ആ ഞങ്ങളെ നാട്ടിലും മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒരുപാട് സ്ഥലത്ത് പണികൾ ബാക്കിയുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ബാക്കിയുണ്ട്, അങ്ങനെ പാലത്തിൻ്റെ പണികൾ ബാക്കിയുണ്ട്. ചേറ്റുവ പാലം, അതേപോലെ കനോലി കനാലിന് കുറുകെയുള്ള പാലം, ഇതൊക്കെ വെറൈറ്റി പാലങ്ങളാട്ടോ. ഓരോ റീച്ചിലും വെറൈറ്റി വെറൈറ്റി നിർമ്മാണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറം പാലത്തിൻ്റെ ആ ഒരു റീൽ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ ആദ്യം തന്നെ തെറിയ വിളിക്കണേ. തെറി വിളിച്ചുകാണ്ടാണ് എടാ അങ്ങനെ വിളിച്ചുകാണ്ട് ഒരു തെറി ഉണ്ടാവും. ഇങ്ങോട്ട് ഇത് വടകര ഉണ്ടല്ലോടാ, എന്നാ ആദ്യം തന്നെ വടകര ഉണ്ട്, ഞാൻ കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്. വടകര ഉണ്ട്, വടകര അല്ല, വടകര മാത്രമല്ല കൊല്ലത്തും ഉണ്ട്, ഈ എല്ലാ സ്ഥലത്തും ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്തുണ്ട്. പക്ഷെ അവിടെ ഒന്നും ലിഫ്റ്റിങ് തുടങ്ങിയിട്ടില്ല. പിന്നെ ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ചിട്ട് ലിഫ്റ്റ് ചെയ്യുന്നത് കുറ്റിപ്പുറം ROBയിലാണ് ആദ്യമായിട്ട്. വടകര എങ്ങനെയാണ് ലിഫ്റ്റ് ചെയ്യുന്നതെന്ന് ഇനി കാത്തിരുന്ന് കാണാം. അതേപോലെ ഈ തൃശ്ശൂർ ജില്ലയിൽ ഇവരുണ്ടാക്കുന്ന രണ്ട് പാലമുണ്ടല്ലോ, ചേറ്റുവ പാലം, അതേപോലെ കനോലി കനാലിന് കുറുകെയുള്ള പാലം, അത് രണ്ടും വെറൈറ്റിയാണ്. ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഇതാണ് വിശ്വനാഥ ക്ഷേത്രം ചാവക്കാട് കേട്ടോ. അത്യാവശ്യം വലിയൊരു ക്ഷേത്രമാണ്. മണത്തല എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. മണത്തലയിൽ നിന്നാണ് Chavakkad bypass ആരംഭിക്കുന്നത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ DBM ചെയ്യുന്ന പണി കഴിഞ്ഞിട്ടോ. നമ്മൾ സംഭവം ഏകദേശം എനിക്ക് തോന്നുന്നു 8ഓ 7ഓ മാസമായിക്കണ് തൃശ്ശൂർ ഭാഗത്ത് ഈ ഭാഗത്തെ വീഡിയോകളൊക്കെ ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മാറ്റമുള്ളതായിട്ട് കാണാൻ പറ്റും. എപ്പോഴെപ്പോഴും ഇതിലൂടെ പോകുന്ന ആൾക്കാർക്ക് എന്താണ് മാറ്റം എന്ന് അറിയാൻ പറ്റില്ല. ഒരു മാസം മുമ്പ് മലപ്പുറം കോട്ടക്കൽ ഭാഗത്ത് നിന്ന് കാറെടുത്ത് കോഴിക്കോട് പോയ ആൾക്കും ഇന്നലെ പോയ ആൾക്കും നല്ല മാറ്റം അറിയാൻ പറ്റും. കാരണം അന്ന് പോയപ്പോൾ ചില സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടാകും. ഇപ്പോൾ കണ്ടങ്ങൾ ആ മാമ്പുഴ പാലത്തിനൂടെ മാത്രമാണ് ബ്ലോക്കുള്ളൂ. അതാണ് വ്യത്യാസം. കുറേ കാലം കഴിഞ്ഞ് വരുമ്പോൾ നല്ല മാറ്റമുള്ളതായിട്ട് കാണാൻ പറ്റും. ഏതായാലും ഇതിലൂടെ പോണ ആൾക്കാർക്ക് ഇതിങ്ങനെ കണ്ട് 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 മാറ്റമുള്ളതായിട്ട് തോന്നൂല. ഏതായാലും ചാവക്കാട് മണത്തല ഭാഗത്ത് ഇതാണ് പണിയുടെ അവസ്ഥ. ഇവിടുത്തെ ഇലക്ട്രിക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നതാണ്. ഫുള്ള് സ്റ്റീലിൻ്റെ പോസ്റ്റാണ് വെച്ചിട്ടുള്ളത്. കുറേ ലൈന് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉയർത്തിയിട്ടാണ്, രണ്ട് സെക്ഷനായിട്ടാണ് ലൈന് പോകണമെന്ന് തോന്നുന്നു. ഏതായാലും സംഭവം ഉഷാറായി. ആദ്യം വന്നപ്പോൾ അവിടെ ഫുള്ള് ഇലക്ട്രിക് ലൈനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് മണത്തല അല്ലേ. ഈ മണത്തല നേർച്ചക്കല്ലേ ഇനി പണ്ട് DJ, പണ്ടല്ല കുറച്ച് മുമ്പത്തെ DJ കാര്യങ്ങളൊക്കെ അടിപൊളി ഉഷാറാണ്. എന്തായാലും ആൾക്കാരുടെ അവസ്ഥ. അപ്പോൾ ഇതാണ് Chavakkad bypass. Chavakkad bypass ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ചാവക്കാട് ടൗൺ ഉണ്ടെങ്കിൽ അതാണ് ചാവക്കാട്, ചന്തമേറും ചാവക്കാട്, ചാവക്കാട് ബീച്ച്. Chavakkad bypass ആരംഭിക്കുന്ന ഈ ഒരു പാസ് ഉണ്ടല്ലോ, പാസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഒരു സൈഡിൽ ഇങ്ങനെ മണത്തല ഭാഗത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ കുറച്ചധികം പണികൾ ബാക്കിയുണ്ട്. ആറി വാളിൻ്റെ ആറി പാനലിൻ്റെ പണികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇവർ GSB കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മണത്തലയും ഈ മണത്തലയും ഒന്ന് തന്നെയല്ലേ? ഇവിടുത്തെ ആൾക്കാർ അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വെറൈറ്റി പാലം. കനോലി കനാലിന് കുറുകെ ചാവക്കാട് ബൈപ്പാസിൽ വരുന്ന ഈ ഒരു സ്റ്റീൽ പാലം എങ്ങനെയുണ്ട്? സ്റ്റീൽ ഗർഡർ സംഭവം സെറ്റ്. ഇതിന് മുകളിൽ വെച്ചിട്ടാണ് ഈ ഒരു സാധനം തയ്യാറാക്കുന്നത്. കനാലിന് കുറുകെ ഫുള്ള് സ്റ്റീലാട്ടോ. നമ്മുടെ പൊന്നാനി, അതായത് നമ്മുടെ KNRൻ്റെ രണ്ടാമത്തെ റീച്ചിലും കനോലി കനാലിന് കുറുകെ ആ ഭാഗത്തും സ്റ്റീൽ ഗർഡറാണ്. അപ്പോൾ ഈ ഒരു സ്റ്റീൽ ഗർഡറിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ അത് അതേമാതിരത്തെ ഒരു സംഭവമല്ല ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് ഫുൾ ബോൾട്ടഡ് ആണ്. വെൽഡിങ് ഉണ്ടാകും. ഈ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ഇത് മൊത്തം ബോൾട്ടഡ് ആണ്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വെൽഡിങ് ആയിരിക്കും. അതായത് ഈ ഒരു സ്ട്രക്ചർ മൊത്തം ബോൾട്ടഡ് ആണ്. അതായത് ഇതിൻ്റെ രൂപമാക്കിയെടുക്കുന്നത് ഫുള്ള് ബോൾട്ടഡ് ആണ്. ഇതിൻ്റെ പേര് ഓപ്പൺ വെബ് ട്രസ് ഗാഡർ കേട്ടോ. സ്ട്രെസ്സിങ് അല്ല, ട്രസ് ഗാഡർ. 16 മീറ്ററാണ് ഇതിൻ്റെ വീതി. അതായത് 3 വരിക്ക് വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്റ്റീൽ ഗാഡറിൻ്റെ വീതി 16 മീറ്ററാണ് വിത്ത് ഫുട്പാത്ത്. ഇതൊരു മേജർ പാലമായതുകൊണ്ട് തന്നെ ഇതിൽ ഫുട്പാത്ത് ഉണ്ടാകും. ഇതിൻ്റെ ലെങ്ത് എത്ര നിങ്ങൾ? 72.3 മീറ്റർ. അതായത് 72.3 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത്. അതായത് കനോലി കനാലിന് കുറുകെയുള്ള ഈ ഒരു സ്പാൻ്റെ നീളം. അപ്പോൾ 16 മീറ്ററാണ് ഒരു സൈഡിലേക്കുള്ള വീതി കേട്ടോ. പിന്നെ ഇത് 10 മീറ്റർ ഉണ്ടാകും. ഇതിങ്ങനെ കാണുമ്പോൾ വലിയ വാഹനങ്ങളൊക്കെ ഇതിനടിയിലൂടെ പോകുമെന്ന് തോന്നിപ്പോകും. മൊത്തത്തിൽ 14 മീറ്ററാണ് ഇതിൻ്റെ ഉയരം കേട്ടോ. ഓപ്പൺ വെബ് ട്രസ് ഗർഡറിൻ്റെ നീളം ഉയരം 14 മീറ്ററാണ്. പക്ഷേ 10 മീറ്റർ ഉണ്ടാകും. റോഡിൻ്റെ പണികളൊക്കെ ഇതൊക്കെ ഫുള്ള് പണികൾ കഴിഞ്ഞ് വരുമ്പോൾ 10 മീറ്റർ നമുക്ക് കിട്ടും. ഏറ്റവും ഉയരത്തിൽ 14 മീറ്ററാണ്. ഫുള്ളായിട്ട് ബോൾട്ടഡ് അല്ല കേട്ടോ. ഫുള്ളായിട്ട് ബോൾട്ട് ചെയ്ത് കണ്ട് ഒരിക്കലും പാലം ഉണ്ടാക്കാൻ പറ്റില്ല. ആ ഒരു കോലുണ്ടല്ലോ, ആ ഒരു പാലത്തിൻ്റെ കോലം വലിയ സ്റ്റീലിൻ്റെ സാധനങ്ങളൊക്കെ ബോൾട്ട് ചെയ്തിട്ടാണ് ഫിറ്റ് ചെയ്യൽ. ആ ഒരു പ്ലേറ്റ് നമ്മളെ മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട് സ്റ്റീൽ ഗാർഡർ ഫിറ്റ് ചെയ്യണത്, ആ ബോൾട്ട് ഇട്ട് കാണ്ട് ടൈറ്റ് ചെയ്യണത്, വെൽഡിങ് ഒഴിവാക്കിയിട്ട്. അങ്ങനെയാണ് ഇതിൻ്റെ പണികൾ നടക്കുന്നത്. പക്ഷേ അതിൻ്റെ മുകളിൽ ചെറിയ പ്ലേറ്റുകൾ അതേപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെ വെക്കുമ്പോൾ വെൽഡ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഏതായാലും ആ കനോലി കനാലിന് കുറുകെ ഇപ്പുറത്തെ സൈഡിൽ കാര്യമായിട്ട് പിന്നെ മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊന്നും തുടങ്ങിയിട്ടില്ല. പിന്നെ കനോലി കനാലിൻ്റെ ആ ഒരു ഇതിൽ മാത്രമാണ് സ്റ്റീൽ ഗാർഡർ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലത്ത് മറ്റേ രണ്ട് സ്പാനിലും കോൺക്രീറ്റ് ഗാർഡറാണ്. അങ്ങനെ നമ്മൾ വില്യംസിലെത്തി. വില്യംസ് അണ്ടർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കേട്ടോ നമുക്ക് പറയാൻ പറ്റില്ല. പണികൾ നടന്നിട്ട് കുറച്ച് ദിവസമായി. മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ പിന്നെ കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. അപ്പോൾ ചാവക്കാട് ആ ചെറിയ റോഡും അതേപോലെ ബ്ലോക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ചാവക്കാട് ബൈപ്പാസിലൂടെ ഒന്നിങ്ങനെ ആസ്വദിച്ച്, തെങ്ങിൻ തോപ്പിലൂടെ ആസ്വദിച്ച് വാഹനം ഓടിക്കാനും അതേപോലെ ഈ പാലത്തിന് മുകളിലൂടെ ഇങ്ങനെ പോകാനും ആഗ്രഹിക്കുന്ന ആൾക്കാരെ നിങ്ങൾ ഒലക്കൊന്ന് പടിഞ്ഞാട്ടേക്ക് നോക്കി കണ്ടങ്ങളെ, കടലാണ് ആ കാണുന്നത്, ചാവക്കാട് ബീച്ച്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, 2026-ൻ്റെ പകുതിയോട് കൂടിയിട്ട് തൃശ്ശൂർ ജില്ലയിലെ ഈ ഒരു റീച്ചിലെ പണികളെല്ലാം തീരുമെന്ന് കരുതുന്നു. പക്ഷെ ഇവർക്ക് വേണ്ടത്ര മണ്ണ് അതേപോലെ അസംസ്കൃത വസ്തുക്കളൊന്നും, അതായത് കല്ല്, മെറ്റല്, കാര്യം, ചുവന്ന മണ്ണൊന്നും വല്ലാതെ കിട്ടണില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അത്രയും ടൈം കേട്ടോ. ഏതായാലും അതിന് മുന്നേ തീരുമെന്നറിയില്ല. ഏതായാലും 2026 ആകുമ്പോഴത്തേന് ഇവിടുത്തെ പണികൾ, അല്ലെങ്കിൽ പകുതി ആകുമ്പോഴത്തേന് ഇവിടുത്തെ പണികളെല്ലാം തീർന്നിട്ടുണ്ടാവും. നോക്കുകയാണെങ്കിൽ എന്തായാലും പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പം തീരും, നാളെ തീരും, അടുത്ത മാസം തീരും എന്ന് പറയുന്ന കമ്പനികളുടെ പണികളൊക്കെ എപ്പോഴും കുറച്ച് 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 പെൻഡിങ് ആണ്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ഏതായാലും കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഏതായാലും കാത്തിരുന്ന് കാണാം എപ്പോഴാണ് തീരാന്നുള്ളത്. എന്തായാലും 2026 പകുതി പ്രതീക്ഷിച്ചോളി, അപ്പോഴേ തീരുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ സുഹൃത്തില്ല, അവനക്കൊക്കെ കണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളി. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കേണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.